കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ടൗണിലൂടെ യാത്ര ചെയ്യുന്നതിനിടെയാണ് നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു വാഹനം നിരത്തിലൂടെ കടന്നുപോകുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നിൽ സൈക്കിളിന്റെ വലിപ്പമുള്ള രണ്ട് ടയറും മുൻവശത്ത് ഒരു ചെറിയ ടയറും. വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളിനെ കൈ കാണിച്ച് അടുത്ത് ചെന്നപ്പോഴാണ് ശരിക്കും കാര്യം മനസ്സിലായത്.
ക്രിസ്റ്റോ. ഞാൻ കൊട്ടാരക്കര കോളേജിൽ പഠിക്കുക, BCom സ്റ്റുഡൻ്റാണ്. ഞാൻ വരുന്നത് കുണ്ടറയിൽ നിന്നാണ്. ഇത് നിയോ മോഷൻ കമ്പനിയുടെ വണ്ടിയാണ്. ഇത് നിയോ ഫ്ലൈ, ഇത് നിയോ ബോൾട്ട്. ഇത് രണ്ടും ഇത് സെപ്പറേറ്റ്. ഇത് മോട്ടോർ കസ്റ്റമൈസ്ഡ് വീൽ ചെയർ ആണ്. ഇത് നമ്മൾ നിയോ ബോൾട്ടിലോട്ട് അറ്റാച്ച് ചെയ്ത് മോട്ടറൈസ്ഡ് റോഡിൽ കൂടി പോകുന്നതാണ്. ജന്മനാ ആണ് എൻ്റെ ഈ ഇത്. ഞാൻ 5 വരെ MGDയിലാണ് പഠിച്ചത്. അവിടെ അമ്മയുണ്ടായിരുന്നു, അമ്മ ടീച്ചറാണ്. പിന്നെ ഹയർ സെക്കൻഡറി അവിടെ തന്നെ ആയിരുന്നു. പിന്നെ STC കൊട്ടാരക്കരയിൽ കിട്ടി. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പപ്പയാണ് കൊണ്ടാക്കിയത്. പിന്നെ ഈ വീൽ ചെയർ വാങ്ങാൻ ഇങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വാങ്ങി തന്നതാണ്.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് കോളേജ്?
32 അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും 32 കിലോമീറ്റർ ഉണ്ട്. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും തനിയെ പോവുക അല്ലേ?
ആ,
എത്ര നാളായി ഈ യാത്ര തുടങ്ങിയിട്ട്?
നേരത്തെ കാറിലായിരുന്നു.
ആ,
പിന്നെ ഇപ്പം ഒരു വീൽ ചെയർ ഞാൻ റീലുകളിലൂടെ കണ്ട് അങ്ങനെ ഈ വീൽ ചെയർ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ പപ്പയടുത്ത് പറഞ്ഞു, അങ്ങനെ വാങ്ങിയതാണ്.
ഇതിന് ഏകദേശം എത്ര രൂപയോളം വിലയുണ്ട്?
ഇതിന് ഏകദേശം 1.15.
അപ്പോൾ ഫ്രണ്ടിലുള്ളത് വേറെയും ബാക്കിലുള്ളത് രണ്ടും കൂടെ കസ്റ്റമൈസ് ചെയ്തതാണോ?
ആ, കസ്റ്റമൈസ്ഡാണ് ഇത്. നമുക്ക് ഇത് വീൽ ചെയറായിട്ട് സാധാ ഉപയോഗിക്കാം. ഫ്ലെക്സിബിളാണ്.
അപ്പോൾ ഈ യാത്ര കഴിഞ്ഞ് വീട്ടിൽ എത്തിയതിന് ശേഷം ഫ്രണ്ടിലത്തെ വാഹനത്തിൻ്റെ
ആ, ചാർജ് ചെയ്യും. ഇത് ബാറ്ററിയാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
ആ ബാറ്ററി ചാർജ് ചെയ്യും.
ആ, ബാറ്ററി ചാർജ് ചെയ്യും.
വേറെ എവിടെയൊക്കെ പോകും? എത്ര കിലോമീറ്ററോളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്?
ഏകദേശം 50 കിലോമീറ്ററോളം സഞ്ചരിക്കാൻ കഴിയും. ഇത് ഒറ്റ ചാർജിൽ 2.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 50 കിലോമീറ്റർ വരെ പോകാൻ പറ്റും.
ആ, ഇടയ്ക്ക് കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവം?
കംപ്ലൈൻറ്റ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച എടുത്തത്.
കഴിഞ്ഞ ആഴ്ച, ഒരാഴ്ച ആയുള്ളൂ യാത്ര തുടങ്ങിയിട്ട്.
ഈ ഒരാഴ്ചയല്ല, ഏകദേശം ഒരു മാസമായി കൈ കിട്ടിയിട്ട്. പിന്നെ ഇങ്ങോട്ട് വന്നത് കഴിഞ്ഞ ആഴ്ചയിലാണ്.
രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും?
രാവിലെ ഒരു മണിക്കൂറിൻ്റെ യാത്രയുണ്ട്.
ആ,
ആ, ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങ് എത്താം കൊട്ടാരക്കരയിൽ.
തിരിച്ചും അതേപോലെ 1 മണിക്ക് യാത്ര ഉണ്ട്.
ആ,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് യാത്രയിൽ?
കൊള്ളാം, നല്ലതാണ്.
ആൾക്കാരെയൊക്കെ നോക്കുന്നുണ്ടോ?
ആ,
എന്തെങ്കിലുമൊക്കെ ചോദിക്കും? അത് ആർക്കും മൈൻഡ് കൊടുക്കാതെ അങ്ങ് പോവോ?
പലരും നിർത്തി ചോദിക്കുന്നൊക്കെ ഉണ്ട്. സ്പീഡ് ലിമിറ്റുള്ള വണ്ടിയാണ്. 25 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. അതിനാൽ നമുക്ക് ലൈസൻസിൻ്റെ മറ്റും ആവശ്യമില്ല.
നമ്മൾ പെട്ടെന്ന് ആളെ കണ്ട്, ക്രിസ്റ്റോയെ കണ്ട്, ക്രിസ്റ്റോയെ നേരത്തെ കോളേജിൽ വെച്ച് പരിചയമുണ്ട്. പക്ഷേ ഈ വാഹനം എടുത്ത കാര്യം നമ്മളിപ്പോഴാണ് കണ്ടത്. പെട്ടെന്ന് ഒരാൾ അപ്രതീക്ഷിതമായിട്ട് ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പെട്ടെന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. ശരിക്കും ഹെൽമെറ്റ് ഊരിയപ്പോഴാണ് ആളെ പിടികിട്ടിയത്, ക്രിസ്റ്റോയെ പരിചയപ്പെട്ടത്. അപ്പോൾ കൊട്ടാരക്കര കോളേജിൽ ആക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്. അപ്പം ക്രിസ്റ്റോയുടെ പുതിയ വാഹനത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു യുവാവാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ക്രിസ്റ്റോ കീബോർഡും വായിക്കും അല്ലേ? കീബോർഡ് വായിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് കൂടാണ്. കോളേജിലെ എല്ലാ കാര്യങ്ങൾക്കും NSSനുൾപ്പെടെ ആക്റ്റീവായിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. നമ്മളവിടെ കോളേജിലെ പരിപാടികൾക്കൊക്കെ പോയപ്പം തന്നെ വളരെ ശ്രദ്ധിക്കുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട് അല്ലേ ക്രിസ്റ്റോ?
ആ.
അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ യാത്രയൊക്കെ വളരെ സന്തോഷമായി തീരട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. പഠിച്ച് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ, ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ.